So hi friends,
നമസ്കാരം. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചിത്രം കണ്ടിറങ്ങിയ ഒരു സന്തോഷത്തിലാണ്. വെടിയും പുകയും വെട്ടും കുത്തും ഒന്നുമില്ലാത്ത ഒരു നല്ലൊരു ചിത്രം.
നമ്മൾ സാധാരണ സിനിമകൾ കാണുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ സിനിമകളും കാണണമെന്ന് തോന്നി. കാരണം ഒരു കുടുംബത്തിൽ ഇങ്ങനൊരു കുടുംബത്തിൽ ഇങ്ങനെ സംഭവം നടന്നേക്കാം, നടക്കാൻ സാധ്യത ഉണ്ടെന്ന് എനിക്ക് പേഴ്സണലി.
അതെ അതെ, അതുണ്ട് ഉണ്ട്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ അല്ലേ?
അതെ, അല്ല അപ്പൊ സിനിമ ഏതാണെന്ന് പറയണ്ടേ?
അപ്പം ഇങ്ങനൊരു ഇതിനകത്തൊരു
നാരായണിയുടെ മൂന്ന് ആൺമക്കൾ,
മൂന്നാൺമക്കൾ, എന്നാൽ നാരായണ മൂന്നാൺമക്കളിൽ മൂന്നാൺമക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അലൻസിയർ, നമ്മുടെ ജോജു ആൻഡ് നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട്.
ജോജു, സുരാജ് വെഞ്ഞാറമൂട്.
അപ്പം ഇവർ മൂന്ന് പേരുടെ കഥാപാത്രം, ആ ചേട്ടാനിയന്മാരുടെ ഒരു കഥാപാത്രം, അത് നോർമലി ഒരു കുടുംബത്തിൽ നടക്കുന്ന വഴക്കിനാസ്പദമാക്കി തിരിച്ച് രണ്ടാമത് ആ കുടുംബത്തിലേക്ക് തിരിച്ചു വരുന്ന അവിടെ ഉണ്ടാകുന്നൊരു സംഭവത്തിൽ ഒരു ചെറിയൊരു ഡാർക്ക് സീക്രട്ടും ഉണ്ട് അല്ലേ?
അതെ, അത് നമ്മൾ പറയുന്നില്ല.
ഡാർക്ക് സീക്രട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയേണ്ട ആവശ്യമില്ല, സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതെ, പിന്നെ നമ്മുടെ അതെ,
പക്ഷേ ഇത് ശരൺ എന്ന് പറയുന്ന ഒരു ഡെബ്യൂ ഡയറക്ടർ കേട്ടോ. അയാൾ എടുത്തിരിക്കുന്ന ഒരു തീം വളരെ എന്താ പറയുക, സ്മൂത്തായിട്ട് നമുക്ക് ഈ ഒരു ടെറൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വളരെ സ്മൂത്തായിട്ട് സ്ലോലി പോകുന്നൊരു സിനിമയാണ്. ഒരു അവാർഡ് മൂവിയാണോ, പക്ഷേ ഇത് കൊമേഴ്ഷ്യൽ മൂവി അല്ല ആക്ച്വലി.
എനിക്കിതിനകത്ത് ഒരാളെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ കാണിച്ചിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടല്ലോ, ആ ഒരു പ്രൊഡ്യൂസർ മിസ്റ്റർ ജോബി ജോർജ്, വലിയൊരു ഹാൻഡ്സ് ഓഫ് ജോബി ചേട്ടാ.
നമ്മുടെ ജോബി ചേട്ടാ, ജോബി സാറ്.
കാരണം ഇങ്ങനെയുള്ളൊരു സിനിമകളൊക്കെ ഈ കാലഘട്ടത്തിൽ ആരും എടുക്കാൻ തയ്യാറാകത്തില്ല. കാരണം ഒരു കൊമേഴ്ഷ്യലി ഹിറ്റാകും എന്നൊന്നും ഈ ഒരു സിനിമയെ നമുക്ക് പറയാൻ പറ്റത്തില്ല.
അത് മാത്രമല്ല, അല്ല അത് അവർ തന്നെ അവകാശപ്പെടുന്നുണ്ട് ഇതൊരു കൊമേഴ്ഷ്യൽ മൂവി അല്ല.
സോ ബ്യൂട്ടിഫുൾ സിനിമ
പക്ഷെ അത് സമൂഹത്തിന് ഇങ്ങനൊരു മെസ്സേജ് എനിക്ക് തോന്നുന്നു അദ്ദേഹം ആ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അപ്പം അത് മാത്രമല്ല ജോജു ഒക്കെയാണ് അഭിനയിക്കുന്നത്. അപ്പം ജോജുവിനെ പണി എന്നുള്ള സിനിമ കഴിഞ്ഞ് നമ്മൾ ഇങ്ങനൊരു ജോണർ ഇദ്ദേഹം എടുക്കുമ്പോൾ എന്തൊരു മാറ്റം എന്നറിയാം ജോജു ചേട്ടൻ ആ ഒരു സിനിമ
ഒരു എടുക്കും. ജോജുവിന്റെ ചില മൂമെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മളെ വല്ലാണ്ട് അല്ലേ, എന്നെ സ്പർശിച്ച് ചില സീനിലൊക്കെ നമ്മുടെ കണ്ണ് നനയുന്ന ചില സംഭവങ്ങളുണ്ട്.
നമ്മൾ സ്പർശിക്കും. കാരണം മനോഹരമായിട്ടാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്.
എനിക്ക് എടുത്തു പറയേണ്ടത് ഒന്ന് ഈ പറയുന്ന എന്താ പറയുക, ഷാരൻ അല്ലേ, ഗോപാൽ അതാണ് വേണുഗോപാൽ, ഈ ഡയറക്ടറില്ലേ, പുള്ളി ഷാരൻ, പുള്ളി ചൂസ് ചെയ്തിരിക്കുന്ന
ആ നമ്മുടെ പയ്യനല്ലേ, പയ്യനല്ലേ, അല്ല ഷാരൺ, അല്ല ഞാൻ എന്താ പറയുക, ഷാരൻ്റെ ഡെബ്യൂ സിനിമ.
ഈ മൂന്ന് ആക്ടർമാരും കറക്റ്റ് എന്താ പറയുക, ഈ കഥാപാത്രത്തിന് പറ്റിയ ആൾക്കാർ തന്നെയാണ്.
അതെ അതെ.
ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ്. അലൻസിയൊക്കെ പൊളിച്ചടുക്കിയിട്ടുണ്ട് ഇതിനകത്ത്.
ഈ അലൻസർ ഇതെനിക്ക് 2-3 കൊല്ലം മുമ്പ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ സിനിമയാണ്.
അത് അതെ,
ഒരു 8-10 വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന, അതായത് മൊബൈലൊന്നും ഇല്ല, അധികം പ്രാബല്യത്തിലില്ലാത്ത ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മെയിൽ അയക്കാം എന്നൊക്കെ പറയുന്നുണ്ട്, വാട്സപ്പ് എന്ന് പറയുന്നില്ല.
ഇത് വേറെ സംഭവമുണ്ട്. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. കാരണം അത്തരത്തിലുള്ള ചില നാച്ചുറൽ ആയിട്ടുള്ള ചില കഥാപാത്രങ്ങൾ നമ്മുടെ ചുറ്റുപാടും നടന്നു പോകുന്ന, നമ്മളിപ്പോൾ കണ്ണോടി, കാരണം നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ സമൂഹത്തിൽ അല്ലേ, എത്ര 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 സംഭവങ്ങൾ. കാരണം അമ്മ അച്ഛനെ വെട്ടിക്കൊല്ലുന്നു, കാമുകൻ കാമുകിയെ വെട്ടിക്കൊല്ലുന്നു.
അതെ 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 അതെ.
അങ്ങനെ കുടുംബത്തിൽ അത്രയ്ക്ക് എന്താ പറയുക, പിന്നെ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ ക്രൂരമായൊക്കെ കൊല്ലുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ആ സമയത്ത് ഈ സിനിമ ഭയങ്കര റെലവൻ്റ് ആ സിനിമ.
ഞാൻ പറയണത് ഭയങ്കര റിലവൻ്റാണ്. കാരണം എന്താ പറയുക, നമ്മളെ ഒന്ന് മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആക്കാൻ പറ്റിയ, നമ്മൾ സൂതനിങ്. നമ്മൾ ഇന്നലെ ഒരു പ്രസ് മീറ്റിന് പോയായിരുന്നു. അപ്പോൾ ജോജു ചേട്ടൻ പറഞ്ഞു, എടാ നമ്മളൊരു ബിരിയാണി കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളൊരു പാൽ സർബത്തോ ഒരു ചെറിയ ജ്യൂസ് കുടിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടത്തില്ലേ, ആ സംഭവം കറക്റ്റായിട്ട് നമുക്ക് കിട്ടി.
കുടിക്കുന്ന ഒരു ആശ്വാസം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മൾ കിട്ടിയത് കേട്ടോ.
പക്ഷേ ഇത് ഒരു കാര്യം കൂടെ പറയാം, അത് നെഗറ്റീവ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. അത് യൂത്തിനോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷന് ഈ സിനിമ കാണുവാണെന്നല്ലാണ്, പക്ഷെ അവർക്ക് എത്രത്തോളം ദഹിക്കും എന്നറിയില്ല.
പക്ഷെ തീർച്ചയായിട്ടും അവർ കാണണം കേട്ടോ ഈ സിനിമ.
കാണണം എന്ന് തോന്നുന്നു. കാരണം അമ്മയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു പ്രാധാന്യം, അവർ എന്താ പറയുക, അവർ കിടക്കയിലാവുമ്പോൾ അല്ലെങ്കിൽ മരിക്കാറാകുമ്പോഴത്തേക്ക് നമ്മൾ ആരുമില്ലാത്തൊരു സാഹചര്യം, ഇതൊക്കെ സിനിമയെ കൊണ്ടുപോകുന്നുണ്ട്.
തീർച്ചയായിട്ടും കാണണം ഈ സിനിമ. അല്ല, ഇതിൻ്റെ ഒരു ചെറിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, കുടുംബത്തിലെ ഏറ്റവും ഇളയ മകനായിട്ടുള്ള നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂട്, ഏറ്റവും ഇളയത് സുരാജ് വെഞ്ഞാറമ്മൂട് UK settled ആണ്.
സിനിമയുടെ ആ ഒരു തീം പ്ലോട്ട് അതാ. അല്ലല്ല, ഏറ്റവും ഇളയത് സുരാ, ശരിയാ, സുരാ
പിന്നെ അമ്മ മരിക്കാൻ പോകുന്ന സംഭവം അറിയുന്നു. കാരണം വർഷങ്ങളായിട്ട് മൂത്ത ചേട്ടനുമായിട്ട് പിണക്കാണ്.
പിണക്കാണ്. അതെ അതെ,
ഞാൻ ജസ്റ്റ് കഥയുടെ ഇത് പറയല്ല, പക്ഷെ ആ ഒരു ഇതിലാണ് ഈ കഥ പറഞ്ഞു പോകുന്നത്. ബാക്കി നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലായി പോകും.
അത് നടുക്കഷ്ണമായിട്ടാണ് നമ്മുടെ ജോജു വരുന്നത്.
അതെ,
അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ജോജു ആയിരിക്കും മറ്റേ ഇളയെന്ന് കാണിക്കുന്നത്.
അല്ല പക്ഷേ ഉണ്ടല്ലോ, ഇത് സിനിമ നമ്മൾ തിയേറ്ററിൽ കാണണം കേട്ടോ.
പക്ഷേ
എനിക്ക് ഒരു പത്മരാജൻ അല്ലെങ്കിൽ ഭരതൻ സാറിൻ്റെയൊക്കെ ഒരു സിനിമയുടെയൊക്കെ ആ ഒരു മൂഡ്, അതെ അതെ അതെ, ഒരു കമ്പയർ ചെയ്യുകയാണ്.
അത് ഷാരോണ് എന്ന് പറയുന്ന ഡയറക്ടറിന് ഒരു വലിയൊരു കൈകാട്ടം. കാരണം അങ്ങനെയുള്ള ആളുകളോട് നിങ്ങളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അല്ലേ, കാരണം നമ്മൾ കമ്പയർ ചെയ്ത് പോവും ആ ഒരു.
എനിക്ക് കമ്പയർ ചെയ്യാം. കാരണം അമ്മാതിരി സാധനമാണ് പുള്ളി ചെയ്തു വെച്ചത്. ഈ ഷാരോൺ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ചെറുപ്പക്കാരനാണ്.
അതെ അതെ,
പുള്ളിയുടെ ഒരു അറ്റംപ്റ്റ് അത് ഭയങ്കരമാണ്. അതോടൊപ്പം തന്നെ നല്ല അറ്റംപ്റ്റ് ആയിരുന്നു.
നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. അല്ല, നല്ല നാച്ചുറലായിട്ട് ആ സ്കില്ല് കൊണ്ടുപോയി അത് നമുക്ക് ഒരു മൈൻഡ് റിലാക്സ്ഡ് ആക്കുന്ന ഒരു സിനിമയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
പിന്നെ ഇതിനകത്ത് രണ്ട് കഥാപാത്രങ്ങളെ കുറിച്ച് കൂടെ നമ്മളത് പറയണം. അതായത് നമ്മുടെ ഈ ഇപ്പോഴത്തെ യങ്ങായിട്ടുള്ള നമ്മുടെ അല്ലെ ഒന്ന് ആനന്ദത്തിലൊക്കെ ഉണ്ടായിരുന്ന ആ പയ്യനും വേറൊരു കുട്ടിയാണ്.
അത് മറ്റേ നമ്മുടെ ആനന്ദത്തിലെ പയ്യനും വേറൊരു കുട്ടിയും ഇവർ രണ്ടുപേരും അവർ നാച്ചുറലായിട്ട് ചെയ്തു കേട്ടോ.
രണ്ടുപേരും നല്ല കിടിലം പെർഫോമൻസ് ആട്ടാണ് നാച്ചുറലായിട്ട് ഇത് അത്
ഈ രണ്ട് കുട്ടികളാണ് ഇതിനകത്ത് ഇച്ചിരി കൂടെ കൊമേഴ്ഷ്യൽ കണ്ടന്റ് കയറ്റിയത്.
കയറ്റിയത്. കാരണം വെച്ചാൽ
പക്ഷെ എന്നാലും ആ സിനിമ അവരും അവരുടെ ഇൻവോൾവ്മെന്റ് ഭയങ്കരമായിരുന്നു.
ഭയങ്കരമാണ്. കാരണം നമ്മുടെയൊക്കെ ചുറ്റുപാടിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇത് എടുത്തു വെച്ചിരിക്കുന്നത്.
അതെ അതെ അതെ,
നല്ല നൈസായിട്ട് ചെയ്തിട്ടുണ്ട്, വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് 2-3 സോങ്ങുകൾ വരുന്നുണ്ട്, മനോഹരമായിട്ടുള്ള പാട്ടുകൾ, അതിൻ്റെ മ്യൂസിക് അത് തന്നെ നമ്മുടെ നാട്ടിൻപുറം കാണിക്കുന്നത് കോഴിക്കോട് ഭാഷയാണ്.
ഞാൻ പിന്നെ ആ സോങ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ആ വളരെ സ്മൂത്തായിട്ട് മ്യൂസിക് ഉണ്ട്. ഞാൻ ആ ഒരു വെടിക്കെട്ട് നടക്കുന്ന സമയത്തെ ഞാനത് കണ്ടു. ഈ രണ്ട് കുട്ടികൾ മറ്റേ നമ്മുടെ ഒരു തോടിൻ്റെ ഒരു കുളത്തിൻ്റെ സൈഡിലിരിക്കുന്നു, വെടിക്കെട്ട് നടക്കുന്നു.
അതെ അതെ,
ആ വെടിക്കെട്ടിൻ്റെ പ്രതിഫലനം ആ കുളത്തിൽ വരുന്നു.
ആ കുളത്തിൽ ക്യാമറ
അതൊക്കെ എന്ത് ക്യാമറയാണെന്നറിയോ, അത്ര സുന്ദരമായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് ഫീൽ ചെയ്യും സിനിമ.
സുന്ദരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഒരു നാച്ചുറൽ ടച്ച് കൊടുത്തിട്ടുണ്ട്.
മൊത്തത്തിൽ സിനിമ ഉണ്ടല്ലോ, നല്ലൊരു കുടുംബ ചിത്രം, ഫീൽ ഗുഡ് മൂവിയാണ്.
ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. പക്ഷെ ഒരു കൊമേഴ്ഷ്യൽ മൂവി അല്ല, ഞാനത് പറയാം.
അല്ല
കൊമേഴ്ഷ്യൽ ഹിറ്റ് ആവാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ നല്ല ഫീൽ ഗുഡ് മൂവിയാണ്.
പക്ഷെ ഇത്തരം സിനിമ
നമുക്ക് ഇത്തരം സിനിമകൾ പ്രൊമോട്ട് ചെയ്യുകയും കാണുകയും ചെയ്യണമെന്ന് പേഴ്സണലി ഒരു അഭിപ്രായമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം മാർക്കോക്കെ കണ്ട് നമ്മളിങ്ങനെ അന്തം വിട്ട് കുന്തം വിട്ടിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സിനിമകൾ വരുന്നത്.
അതെ അതെ, വെടിയും പുകയല്ല മാത്രമേ ഉള്ളായിരുന്നു, പക്ഷെ ഇതൊന്നും അല്ല.
അപ്പോൾ അത് ഒരു നമ്മളൊരു മനസ്സൊന്ന് റിലാക്സ് ആകാനും അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ ഒന്നും കൂടെ ഒന്ന് ആഴത്തിൽ ചിന്തിക്കാനൊക്കെ ഉള്ള ഒരു മെസ്സേജ് ഈ സിനിമ നൽകുന്നുണ്ട്.
അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ വേറെ ആരും കണ്ടായിരുന്നോ? ഇവര് ഒരു അത്താഴത്തിൽ അത്താഴം കഴിക്കുന്ന എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ആ ഒരു സംഭവം അതും നമ്മളെ ഓർമ്മിപ്പിക്കും, വീട്ടിൽ അങ്ങനെ ആയിരിക്കണം.
തീർച്ചയായിട്ടും. അല്ല, ഇന്ന്
അത് മാത്രമല്ല, സുരാജ് വെഞ്ഞാറമൂടും മകനും കൂടെ ഒരുമിച്ച് നടക്കുമ്പോഴത്തേക്ക് ഇവർ തമ്മിൽ അവരവരുടെ കാര്യങ്ങൾ പറയുന്നൊരു സംഭവം, അത് അച്ഛനും മകനും തമ്മിലുള്ള ഒരു കെമിസ്ട്രി അങ്ങനെ ആയിരിക്കണം. ഇതിനകത്ത് ഞാൻ നോക്കി, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളുടെ ഫാമിലി ആയിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നിപ്പോകുന്ന ഒരു സിനിമ.
അല്ല, നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഈ സിനിമ നമ്മളിലേക്ക് കൊണ്ടു തരിക. അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബം തിരിച്ച് വീണ്ടും വരണം.
അതാ
കാരണം ഇങ്ങനെയൊക്കെ ആയിരിക്കണം. കാരണം ഇന്നെല്ലാവരും മൊബൈലിൽ ആയി പോയല്ലോ.
അതൊക്കെ ഇതൊരു കൂട്ടുകുടുംബം, അതായത് അൺഡിവൈഡഡ് ഫാമിലി എന്ന് പറയുന്ന പോലെ, HUF എന്ന് പറയുന്ന പോലെ സംഭവം ഒരു കൂട്ടുകുടുംബത്തിൽ നടന്ന സംഭവങ്ങളാണ് അത് കാണിച്ചിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ എന്താണെങ്കിലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നല്ലൊരു സിനിമയാണ്, നല്ലൊരു കുടുംബ ചിത്രമാണ്. തീർച്ചയായിട്ടും തിയേറ്ററിൽ പോവുക, കാണുക, ഇത്തരം സിനിമകൾ പ്രൊമോട്ട് ചെയ്യുക, അല്ലേ?
മനം സംതൃപ്തി അല്ല, മനസ്സ് സംതൃപ്തി ആവുന്നൊരു സിനിമയായിട്ടാണ് ഫീൽ ചെയ്തത്.
സംതൃപ്തി അടഞ്ഞ് വരിക. ഓക്കെ.
Okay, bye.